Hello guys, welcome to our new video. ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയ ദിവസമാണ്. ഞങ്ങൾ ഇന്ന് ട്വൽറ്റി മൂവി കാണാൻ പോവാണ്.
ബമ്പ ബമ്പ
ഇവരാണെങ്കിൽ ഇടാനും ഭയങ്കര സംഭവം ഇരിക്കത്തില്ല കേട്ടോ. ഇതെന്റെ അനിയത്തിയാണ് കേട്ടോ. രമണി, അങ്ങോട്ട് നോക്ക്. ചിരിച്ചിട്ടുണ്ട് അവള്, കളച്ചിരാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളിത് ചിറ്റയാണ് കേട്ടോ. ചിരിക്കുന്ന ചിറ്റ ഉണ്ടോ? ഇങ്ങനെ നമ്മളെ പ്രാവശ്യം ത്രീ ഡി മൂവി കാണാൻ കൊണ്ടുപോയാലും പിന്നെ കാളയെ പോലെ ഇങ്ങനെ അനങ്ങി ചൊല്ലിയാണ്, ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ ഇങ്ങനെ അനങ്ങും.
ചവിട്ടടാ അവളുടെ ഡ്രസ്സ്.
അനങ്ങും.
ഇത് ഉണങ്ങിയില്ലേ?
കണ്ടോ? ഇനി നമുക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് എടുക്കാം. പിന്നെ പൊളിയാണ് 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 പൊളിയാണ്.
ചുമ്മാ ഇരിക്കാം. പണിയില്ല.
അവിടെ ചെന്നിട്ട് വീഡിയോ എന്തായാലും എടുക്കാം കേട്ടോ.
ആരെ ഇങ്ങനെ തുള്ളി നടക്കണം.
ആണ് ഞങ്ങളെ ഡെസ്റ്റിനേഷൻ. അന്നാൾ പോയിട്ട് അത് ആ സംഭവം ഇല്ലായിരുന്നു. ഇപ്പോൾ അയാൾ വിളിച്ച് പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് ഇന്ന് കൊണ്ട് ഡ്രാഗൻ്റെ അതൊക്കെ തീ വരുന്നുണ്ടോ, അത് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഒരു കൊച്ചിരിക്കുന്ന ആ ടി വി നമുക്ക് കണ്ടോണ്ടാ പറ്റും. അകത്ത് കയറാൻ ടിക്കറ്റൊക്കെ എടുക്കണം, അതുകൊണ്ട് പറയുന്ന ഒരു കുട്ടി നമുക്ക് ടി വിനൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളാണിപ്പോൾ കയറുന്നത്. ഞങ്ങൾ കയറുന്നിട്ട് എക്സ്പീരിയൻസ് പറയാൻ പറ്റും കേട്ടോ. ഞാൻ ഷോക്കടിക്കുന്ന പോലെ ഡാൻസ് കളിക്കുവാണ്. ഡൈനോസറിൻ്റെ ഇതൊക്കെ കണ്ടോ, കാളയുടെയൊക്കെ. പക്ഷേ ഞങ്ങൾ കയറിയിട്ട് എക്സ്പീരിയൻസ് പറയാം, നോക്കിക്കാൻ മനസ്സിലാവും. ഉം. ഇത് ഇതാണ് ഞങ്ങളുടെ, ഞങ്ങളാണ് ഇവിടെ സീറ്റിൽ ഇരിക്കാൻ പോകുന്നത്. ഞങ്ങൾ അനങ്ങ അനങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സംഭവം എന്തായാലും പൊളിയായിരുന്നു കേട്ടോ. ഉഗ്രൻ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഉഗ്രൻ സെറ്റപ്പ്. നമുക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടും. ഒരു ത്രീ ഡി എഫിനാണെങ്കിൽ കൊള്ളത്തില്ല, ആരും പോയി കാണണ്ട. പിന്നെ മറ്റേ ത്രീ ഡി തിയേറ്റർ തിരുവനന്തപുരത്തുണ്ട്, അതാരും പോയി കാണണ്ട. ഇത് അതിനെ അനങ്ങണുണ്ടോ? ഞങ്ങൾ നോക്കിയാൽ മനസ്സിലായി. ഞാനല്ല കേട്ടോ, ഞാൻ ഇത് ഇതൊരു ടെക്നിക്കായതുകൊണ്ട് മെക്കാനിക്ക് ഇതൊരു സംഭവം കൊണ്ടാണ് അനങ്ങുന്നത്. മറ്റേ ഇതേ പുകയൊക്കെ വന്ന് തീയൊക്കെ വന്നുണ്ടോ. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്ന ടി വി കണ്ടാൽ തന്നെ മനസ്സിലാവും. സി സി ടി വി ആണ് കേട്ടോ ഇത്. പിന്നെ ദേ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. നിങ്ങൾ ഈ ഡെസ്റ്റിനേഷനിൽ തന്നെ കയറണം. സേവി പാർക്കിൻ്റെ ഇവിടെ ആയിട്ടുണ്ട് നടുക്കായിട്ട്. ഏറ്റവും വണ്ടിയില്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ ഉണ്ട്. ഇതെല്ലാവരും കയറി വരണം. ഇത് അറിയാതെ സ്പോർട്സ് ആക്കി പോയതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അകത്ത് കയറി എക്സ്പീരിയൻസ് പറയാം.
ഗൈസ്, കാണാനും മാത്രമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്കിതൊന്നും ഇഷ്ടപ്പെടാത്തതാണ്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.